ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഈവനിങ്ങിൽ ഒരു ചെറിയ ഔട്ടിങ്. എങ്ങോട്ടാണെന്നല്ലേ? ഞങ്ങളുടെ സ്വന്തം ഓമനപ്പുഴ ബീച്ചിലേക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടിയെടുത്ത് ഓമനപ്പുഴ ബീച്ചിലെത്തി. ആഹാ, എന്ത് രസമാണല്ലേ കടൽ കാണാൻ. അങ്ങനെ കടലിലോട്ട് നോക്കി ഞങ്ങൾ കുറേ സമയം നിന്നു. അങ്ങനെ നിന്നപ്പോഴേക്കും എനിക്ക് ചെറിയൊരു സോങ്, ഒരു പാട്ട് പാടണം തോന്നി. പാടട്ടെ. ഓമനപ്പുഴ കടപ്പുറത്തിൻ ഓമനെ പൊന്നോമനെ, ഈ നല്ല മുഖം മാടിയതെന്തിങ്ങനെ ഇങ്ങനെ. അങ്ങനെ ഞാൻ പാട്ടൊക്കെ പാടി അങ്ങനെ നിന്നപ്പോഴേക്കും രാജേട്ടൻ കടലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചു വരുമ്പോൾ നോക്കുമ്പോൾ ദാ ഒരു കുഴി, ഞണ്ടിന്റെ കുഴിയാണ്. രാജേട്ടൻ ഞണ്ടിനെ അവിടെ പുറത്ത് ആക്കാൻ നോക്കിയെങ്കിലും ആശാൻ കണ്ടില്ല. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. Tata, bye bye.